നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര എന്ന സ്ഥലത്താണ്. ഏകദേശം ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി ഇടാവുന്ന ഒരു ഹൈടെക് ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. ഈ ഒരു ഫാമും കമ്പോസ്റ്റ് മെത്തേഡിൽ തന്നെയാണ് ഞങ്ങൾ നിർമ്മിച്ച് നൽകിയത്. കമ്പോസ്റ്റ് രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ജോലിഭാരം കുറവായിരിക്കും. ഒന്നര വർഷത്തിന് ശേഷം മാത്രം കം നമ്മുടെ ഈ വേസ്റ്റ് നീ റിമൂവ് ചെയ്താൽ മതിയാകും. ആദ്യത്തെ ഒരു ഒരു മാസം ഒന്നര മാസത്തോളം ചെറിയ സ്മെല്ലുണ്ടാകും. ഇതിൻ്റെ കമ്പോസ്റ്റ് സിസ്റ്റം പ്രോപ്പറായിട്ട് വർക്കായി തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ലുണ്ടാകത്തില്ല. പൂർണ്ണ രീതിയിൽ സീറോ സ്മെല്ലായിരിക്കും. ചില സമയങ്ങളിൽ മാത്രം ചെറിയ രീതിയിൽ ചില സ്ഥലങ്ങളിൽ ഉണ്ടാകാറുണ്ട്. വെള്ളത്തിൻ്റെ അംശം കൂടുതലായിട്ട് വരികയാണെങ്കിൽ മാത്രമേ സ്മെല്ലുണ്ടാകത്തുള്ളൂ. ഈ ഒരു ഷെഡിൻ്റെ സൈഡ് കവർ ചെയ്തിരിക്കുന്നത് മൊത്തം ജി എസ് എം ടാറ്റയുടെ മെഷ് കൊണ്ടാണ്. യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കത്തില്ല. ഇത് ഫാമുകൾക്ക് വേണ്ടി മാത്രം വരുന്ന മെഷാണിത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നോർമലായിട്ട് ജി ഐ മെഷ് കൊണ്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് പൊള്ളിയിളകവും അല്ലെങ്കിൽ ദ്രവിച്ച് മാറാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ജി എസ് എം മെഷുകൾക്ക് ടാറ്റയുടെ പെയിൻ്റ് അടിക്കേണ്ട കാര്യങ്ങളില്ല. അങ്ങനെയുള്ള എക്സ്പെൻസുകളെല്ലാം നമുക്ക് ഇതിൽ നിന്ന് കുറയ്ക്കാൻ പറ്റും. ലൈഫ് ലോങ് ഇരുപത് വർഷത്തെ വാറണ്ടിയാണ് നമുക്ക് ടാറ്റ നൽകുന്നത്. അതുപോലെ തന്നെ ടാറ്റയുടെ തന്നെ two seventy five G S M വരുന്ന കേജുകളാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കത്തില്ല, അതുപോലെ തന്നെ ദ്രവിച്ച് മാറത്തില്ല. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ഹൈ ക്വാളിറ്റി മെഷാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഗണ്ണുകൊണ്ടാണ് ഞങ്ങൾ ജോയിനിങ് ചെയ്യുന്നത്. ഗണ്ണുകൾ കൊണ്ട് ജോയിൻ ചെയ്യുന്നത് കൊണ്ട് അത്രത്തോളം നമ്മുടെ കേജുകൾ സ്ട്രോങ് ആയിരിക്കും. അതുപോലെ തന്നെ സാധാ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കെട്ടുകമ്പി കൊണ്ട് കെട്ടുകയല്ല, ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഷെഡുകൾക്കാണേലും കേജുകൾക്കാണേലും അത്രത്തോളം ബലമാണ് കിട്ടുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു കാരണവശാലും നെറ്റുകൾ കൊണ്ട് സൈഡ് മറവ് ചെയ്യരുത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കോഴികൾക്ക് വളരെ പെട്ടെന്ന് അസുഖങ്ങൾ പിടിക്കാനുള്ള സാധ്യതകളുണ്ട്, മുട്ട കുറയും. നമ്മൾ എല്ലാ കസ്റ്റമർക്കും നമ്മൾ തുടങ്ങി കൊടുക്കുന്ന ഫാമുകളിൽ പറയാറുണ്ട്, യാതൊരു രീതിയിലും സൈഡ് കവറിങ് നിങ്ങൾ ചെയ്യരുത്. കൂടുതലായിട്ട് സൈഡ് കവറിങ് ചെയ്ത് കഴിഞ്ഞാൽ എയർ സർക്കുലേഷൻ കുറയും. അങ്ങനെ മുട്ടകളിലും അതുപോലെ തന്നെ കോഴികളിലും പല രീതിയിലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നമ്മളിത് തുടങ്ങുമ്പോൾ തന്നെ എല്ലാ കസ്റ്റമറുകൾക്കും പറഞ്ഞു കൊടുക്കുന്നതുമാണ്, അതുപോലെ തന്നെ ക്ലാസ് കൊടുക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ രീതിയിൽ ഒരു കാരണവശാലും തീറ്റിയിൽ വെള്ളം ചേർത്ത് കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഫംഗൽ രോഗം കോഴികൾക്കുണ്ടാകും. അങ്ങനെ ഉണ്ടായിട്ട് ദഹനക്കേടുണ്ടായി കോഴികൾ ചാകാനുള്ള അവസ്ഥയുണ്ടാകും. നമ്മൾ എല്ലാ ഫാമുകളിലും പറഞ്ഞു കൊടുക്കുന്നതാണ്. പിന്നെ മ നമ്മൾ പറയുന്നത് കേൾക്കാതെ ചെയ്യുന്ന പല ഫാർമേഴ്സും ഉണ്ട്. അതിനകത്ത് ഞങ്ങൾക്ക് യാതൊരു രീതിയിലുള്ളൊരു ഉത്തരവാദിത്വവും ഇല്ല. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് ഫംഗൽ രോഗം ഉണ്ടായിട്ട് കോഴികൾക്ക് തീറ്റി തിന്നാതെ നെഞ്ചുണക്കെന്നൊക്കെ പറയുന്ന പല രോഗങ്ങളുണ്ട്. കോഴികൾക്ക് വെയിറ്റ് ലോസ് ആയിട്ട് ചാകാൻ ഉള്ള സാധ്യത വളരെ. അതേപോലെ തന്നെ ഞങ്ങൾ എല്ലാ രീതിയിലുള്ള ട്രെയിനിങ്ങുകൾ ഞങ്ങൾ തുടങ്ങി കൊടുക്കുന്ന എല്ലാ ഫാർമേഴ്സിനും നൽകുന്നതാണ്. പിന്നീട് ഞങ്ങൾ പറയുന്ന രീതിയിൽ ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ ഞങ്ങളതിൽ യാതൊരു രീതിയിലും ഒരു ഉത്തരവാദിത്വംവഹിക്കുന്നതല്ല. അത് മുന്നേ തന്നെ ഞാൻ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുകയാണ്. എല്ലാ രീതിയിലും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് ഈ രീതിയിൽ കൊടുക്കരുതെന്ന്. പിന്നെ മറ്റുള്ളവരുടെ നിർദ്ദേശം കേട്ടിട്ട് തുടങ്ങുകയാണെങ്കിൽ ഞാൻ യാതൊരു രീതിയിലും അതിനൊരു ഉത്തരവാദിയായിരിക്കത്തില്ല. ഈ ഒരു രീതിയിൽ യാതൊരു രീതിയിലും ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ പോലും ഈ ഒരു രീതിയിൽ കോഴികൾക്ക് തീറ്റി നനച്ച് കൊടുക്കരുത്. നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫംഗൽ രോഗം ഉണ്ടാകും. വീണ്ടും ഞാൻ പറയുകയാണ്, അസുഖങ്ങൾ വരുന്ന സിറ്റുവേഷൻസിൽ മാത്രമേ നമ്മൾ അങ്ങനെ ചെയ്യാൻ പറ്റ പാടുള്ളൂ. അതൊരു ട്രീറ്റ്മെൻറ്റായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഈ എപ്പോഴും ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കോഴികൾക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഉണ്ടാകുമെന്നല്ല പറയുന്ന, സാധ്യത കൂടുതലാണ്. അന്നേരം എപ്പോഴുണ്ടാകുമെന്ന് നമുക്കത് നിർ പറയാൻ പറ്റത്തില്ല. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.